വെറും അഞ്ചേ അഞ്ച് ദിവസം കൊണ്ട് നമ്മുടെ കണ്ണിന് ചുറ്റുമുണ്ടാകുന്ന കറുപ്പും അതുപോലെ തന്നെ കണ്ണിന് ചുറ്റുമുണ്ടാകുന്ന ചുളിവുകളും വരകളും അതുപോലെ കണ്ണിന് ചുറ്റുമുണ്ടാകുന്ന തടുപ്പും മാറിയിട്ട് നല്ല അടിപൊളി കണ്ണാവാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ അണ്ടർ ഐ ജെല്ല് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വളരെ സിമ്പിളായിട്ട് എങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതുകൊണ്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടുന്ന കോഫി പൗഡറാണ്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ എടുക്കുക, നല്ല ബ്രാൻഡിൻ്റെ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇല്ലെങ്കിലും സാധാ കോഫി പൗഡർ എടുക്കുക, നല്ല ക്വാളിറ്റിയുള്ള സാധാ കോഫി പൗഡർ തന്നെ എടുത്താലും മതി. പിന്നെ നമ്മൾ എടുക്കുന്നത് ബദാം ഓയിലാണ്. ബദാം ഓയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം വൈറ്റമിൻ ഇ ഓയിൽ എടുക്കുക. ഇല്ലെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ കോക്കനട്ട് ഓയിലാണ്. ബദാം ഓയിൽ അല്ലെങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണം നൽകുന്നത് കേട്ടോ. ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്, പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നത് അതാണ്. പിന്നെ നമുക്ക് വേണ്ടത് അല്പം അലോവേര ജെല്ലാണ്. ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് മൂന്നും നമ്മുടെ കോഫി പൗഡർ ആണെങ്കിലും അതുപോലെ തന്നെ ബദാം ഓയിലാണെങ്കിലും നമ്മുടെ അലോവേര ജെല്ലാണെങ്കിലും നമ്മുടെ കണ്ണിനടിയിലുള്ള കറുപ്പും ചുളിവുകളും വരകളും പാടുകളും എല്ലാം മാറിയിട്ട് അടിപൊളിയായിട്ട് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും കേട്ടോ. കറുപ്പൊക്കെ പെട്ടെന്ന് മാറാൻ വേണ്ടി സഹായിക്കും. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് പക്ഷേ എങ്കിൽ നമ്മൾ തുടർച്ചയായിട്ട് യൂസ് ചെയ്യണം. ഇത് കിടക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് നമ്മുടെ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് സ്കിൻ കെയർ ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അണ്ടർ ഐ ജെല്ലിന് പകരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രീമാണ്. അപ്പം നമ്മൾ ഉറക്കക്കുറവ് അതുപോലെ തന്നെ നമ്മുടെ ജീവിതശൈലിയൊക്കെയാണ് നമ്മുടെ ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങളാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കറുപ്പിനും ഒക്കെ കാരണം കേട്ടോ. പിന്നെ പ്രായമാകുമ്പോൾ നമ്മുടെ കണ്ണിന് ചുറ്റും കറുപ്പ് വരും, അതുപോലെ തന്നെ വരകൾ വീഴും, ചുളിവുകളൊക്കെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് സഹായിക്കുന്ന ഒരു ജെല്ലാണിത്. അപ്പോൾ ഇനി വളരെ വില കൂടിയ അണ്ടർ ഐ ജെല്ലൊന്നും വേണ്ട, ഇത് മാത്രം മതി. പക്ഷെ നമ്മൾ തുടർച്ചയായിട്ട് ഇത് യൂസ് ചെയ്യണം. നിങ്ങൾ വീട്ടിൽ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാവിലെയും ഇത് ഉപയോഗിക്കാം. പക്ഷേ നിങ്ങൾ പുറത്തൊക്കെ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ഇത് രാത്രി കിടക്കുന്നതിന് മുൻപ് ഒരര മണിക്കൂർ മുമ്പ് നന്നായിട്ട് കണ്ണിന് ചുറ്റും മസാജ് ചെയ്തിട്ട് കിടന്നുറങ്ങാം കേട്ടോ. നല്ലൊരു ജെൽ പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പുറത്ത് സൂക്ഷിക്കാവുന്നേ ഉള്ളൂ. ഇത് നമുക്ക് രണ്ടാഴ്ച പുറത്ത് വെച്ച് സൂക്ഷിക്കാം കേട്ടോ. വെള്ളം നനവൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റ് രണ്ടാഴ്ച നമുക്കിത് യൂസ് ചെയ്യാനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ദാണ്ടെ ഇതുപോലെ കുറച്ച് ക്വാണ്ടിറ്റിയിലെടുത്ത് നമ്മുടെ കണ്ണിന് ചുറ്റും നന്നായിട്ട് റൗണ്ടിൽ നന്നായിട്ട് പറഞ്ഞാൽ ഒരുപാട് അമർത്താതെ ചെറുതായിട്ട് വളരെ ചെറുതായിട്ട് നമുക്ക് കണ്ണിന് ചുറ്റും ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്യുക, അങ്ങനെ അങ്ങ് വിട്ടേക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എണ്ണയൊക്കെ തേച്ചുകൊണ്ട് കിടക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ഇത് തേച്ചിട്ട് സാധാ വെള്ളത്തിൽ കഴുകി കളയാം. കഴുകി കളഞ്ഞിട്ട് നമുക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്താലും മതി, നല്ല റിസൾട്ടാണ്. നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് തന്നെ റിസൾട്ട് കിട്ടുന്നൊരു ക്രീമാണ് കേട്ടോ ഇത്. അപ്പം വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് നമ്മൾ ഈ ഒരു ക്രീം ഉണ്ടാക്കിയേക്കുന്നത്. ഇനി നമുക്ക് വില കൂടി അണ്ടർ ഐ ക്രീമിനോട് ബൈ ബൈ പറയാം. അപ്പോൾ ബൈ ബൈ.